ഇനി സോഷ്യൽ മീഡിയയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ ചില ആളുകൾ കരുതും ഞാനിത് വെറുതെ തള്ളുകയാണ് എന്ന് ചില ആളുകൾ കരുതും. ഞാൻ അതിൻ്റെ ചെറിയൊരു പകർപ്പ് കാണിച്ചു തരാം. നിങ്ങളത് കണ്ടിട്ട് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക.
മരുമണ്ണിൻ ഇമാറാത്തിനകത്തട്ടിൽ അറബി കഥയിലും ജേതാവായി രാജപ്രൗഢിയിൽ അറബികൾക്കിടയിലും ശൈഖ് അബൂബക്കർ സുൽത്താന. ശരഫത്തികവൊത്ത പിരിശത്തിൻ മലർമുത്ത് കാന്തപുരമെന്നൊരു പേര് ആരും കൊതിക്കുമാരികത്തൊന്നൊരു വട്ടം ശാന്തി തരുമാ സുഖശീല. ത്യാഗവഴികളതേറെ താണ്ടിയതാ ത്വഹനൂറ് റസൂലെ കൂട്ടിയതാ പാദസൽ മൊഴിയാകെ കാട്ടിയതാ ലോകമാകെയും ഖൈറ് പാകിയതാ. മർക്കസിൻ മധുമുത്തിച്ചിരിക്കുന്നേ പിറ പൊൻകണി ശൈഖുന തൂകുന്നേ മഹബത്തിൻ നബി മൊഴി വിതറുന്നേ നിറ കൺമിഴി നറു തിങ്കൾ പൂക്കുന്നേ. മർക്കസിൻ മധുമുത്തി.
കണ്ടില്ലേ ഈ കാണിച്ചത് ശൈഖുനാനെ, അതായത് ഇത്രമേൽ അവിടുന്ന് ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിക്കുന്ന ചെറിയൊരു വീഡിയോ മാത്രമാണ്. അതിലൊരുപാട് പോസ്റ്റുകളിട്ട് രംഗത്ത് വരികയാണ്. കാരണം പ്രശംസിക്കാതിരിക്കാൻ കഴിയൂല, അത്രമേൽ വലിയൊരു ദൗത്യമാണ് ചെയ്തത്. ഉസ്താദിനെ നോക്കുമ്പോൾ അത് ചെറിയൊരു ദൗത്യമാണ്. ആ ബന്ധം വെച്ചിട്ട്, ആ സ്ഥാനം വെച്ചിട്ട് ചെയ്ത ഒരു ചെറിയ ദൗത്യം മാത്രമാണ്. എന്നിരുന്നാലും ഇന്ത്യൻ ജനതയ്ക്ക് അഭിമാനിക്കാനുള്ള സാഹചര്യവും നിമിഷവുമാണ്. ഈ സമയത്ത് പോലും അവിടുന്ന് വർഗീയമായി എട്ടുകാലി മമ്മൂഞ്ഞുമാരുടെ അങ്ങനെ വർഗീയമായി വൽക്കരിക്കപ്പെടുന്ന ആർക്കോ വേണ്ടി ഓച്ചാനിക്കുന്ന അവസ്ഥയിൽ ഇത് പറയാതിരിക്കാൻ കഴിയൂല. ആ അവസ്ഥയിലാണ് ഇന്നത്തെ സമൂഹം മുന്നോട്ട് ഗമിക്കുന്നത്. നാളെ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഇവരുണ്ടാകില്ലെന്ന് ഇതിനപ്പുറം തെളിവ് വേറെ വല്ലതുണ്ടോ? നിങ്ങൾ കേട്ടു നോക്ക്. ഇത്രയും എല്ലാ മീഡിയകളിലും അഭിനന്ദനങ്ങൾ അവിടുന്ന് അർപ്പിക്കുമ്പോഴും അവിടുന്ന് ചില ആളുകൾ ചില പോസ്റ്റുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതും കൂടി ഒന്ന് കണ്ടുനോക്ക്. കാന്തപുരത്തിൻ്റേത് പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള പ്രവർത്തനം. നിമിഷപ്രിയയുടെ മോചനത്തിനായി ശ്രമിച്ചത് കേരള ഗവർണറും കേന്ദ്ര സർക്കാരും. സമസ്തയുടെ വാദങ്ങൾ തള്ളി മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം. ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്ക് മേലെ ഒരു കാര്യത്തിനും ഒരു കാര്യവും ചെയ്യരുത്. ആ രൂപത്തിൽ എന്ത് ചെയ്തു ഉസ്താദ് അവറുകൾ? അതൊക്കെ സംയമനം പാലിച്ചു. അവസാന ഘട്ടത്തിൽ സഹായം ചോദിച്ചപ്പോൾ അതിന് ചെയ്തു. സാധാരണ നമ്മളെപ്പോൾ സാധാരണ രൂപത്തിൽ നമ്മളെപ്പോലെ ഒരു വ്യക്തിയെന്നുള്ള നിലയിൽ സ്ഥാനമാനങ്ങൾ എനിക്കിത് ഗട്സ് ഉണ്ട് എന്ന് പറഞ്ഞ് കയറി ചെന്നുകൊണ്ട് ഒരിടത്തിലും സ്ഥാനമാനങ്ങൾ കുറച്ച് കണ്ടില്ല. കഴിയില്ല എന്ന് കണ്ടയിടത്ത് അവിടുന്ന് തെളിയിച്ചു കൊടുക്കുകയാണ്. ആ ഗട്സ് ഉപയോഗപ്പെടുത്തുകയാണ് ഒരു മനുഷ്യന് വേണ്ടി. പലരും ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ സഹായിച്ചത്? അതൊരു മനുഷ്യനായിരുന്നു എന്നാണ് അവിടുന്ന് മറുപടി വന്നത്. അതല്ലാതെ എനിക്ക് സ്ഥാനം വേണം, എനിക്ക് മാനം വേണം എന്ന രൂപത്തിലല്ല. തിരിച്ചറിയുക, ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇത്രയേറെ അഭിനന്ദനങ്ങൾ അർഹിക്കുമ്പോഴും ഇത്രയേറെ ആരോപണങ്ങൾ നടക്കുമ്പോഴും അവിടെയും സംയമനം പാലിക്കുകയാണ്. ഇനിയും ചില കാര്യങ്ങളും കൂടെ കേട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
നമ്മുടെ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചിരിക്കുന്നു.
ഒന്ന് കേട്ടോക്ക്.
നമ്മൾ തുടക്കം മുതലേ നിരന്തരം വിളിച്ചു പറഞ്ഞു, നരേന്ദ്രമോദി സർക്കാരിൽ വിശ്വസിച്ചോളൂ, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചോളൂ എന്ന്. മറ്റൊന്ന്, ഇന്ത്യൻ ഗവൺമെന്റിനേക്കാൾ മുകളിലല്ല ഒരു വ്യക്തിയുമെന്ന് സാമാന്യ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക. നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് നിരന്തരം ഇടപെട്ട നരേന്ദ്രമോദി സർക്കാരിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.
ഞാനായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്തെങ്കിലും സ്ഥാനമാനങ്ങൾക്കൊന്നും വേണ്ടിയല്ല അവിടെ ചെയ്തത്. ഒരു മനുഷ്യൻ്റെ, എല്ലാവരും ചോദിച്ച ഒരു ചോദ്യം, എന്തുകൊണ്ട് ഇടപെട്ടു? അതൊരു മനുഷ്യനായി. ഇടപെടൽ അത്യാവശ്യമായ ഘട്ടം വന്നപ്പോൾ അവിടെ മാറി നിന്നില്ല. കാരണം ഒരു മുസ്ലിമീങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ആളായിരുന്നുവെങ്കിൽ അവിടെ മറ്റൊരു തവണ ചിന്തിക്കേണ്ടിയിരുന്നേനെ. പക്ഷെ ഇന്ന് വരെ അവിടുന്ന് എടുത്ത മതേതര നിലപാടുകൾ കൃത്യവും വ്യക്തവുമാണ് എന്ന് എല്ലാവർക്കും തിരിച്ചറിയാമല്ലോ. മുഅ്മിനീങ്ങളെ, ഇനിയും നമ്മൾ തിരിച്ചറിയുക. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഹൈന്ദവരുണ്ട്, ക്രൈസ്തവരുണ്ട്, എല്ലാ നിലക്കുമുള്ള എല്ലാ മേഖലകളിലുള്ളവരുണ്ട്. അവരൊക്കെ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇനിയും നമുക്ക് വൈകിയിട്ടില്ല. വർഗീയത പുലമ്പുന്ന വൃത്തികേടുകൾ, മതപരമായ മൂല്യങ്ങളെ തിരിച്ചറിയാതെ, മനുഷ്യനെ തിരിച്ചറിയാതെ, സാംസ്കാരിക മാനുഷിക ഒരു മനുഷ്യൻ്റെ ജീവിതം ഈ ദുനിയാവിൽ നമുക്ക് ജീവിക്കാൻ ആവശ്യമായ എന്തെല്ലാം നന്മയുടെ നേട്ടങ്ങളുടെ വശങ്ങളുണ്ടോ അതെല്ലാം തിരിച്ചറിയാതെ വർഗീയമായ അതേപോലെ മറ്റ് മനുഷ്യന്മാരെ തമ്മിത്തല്ലിക്കുന്ന രൂപത്തിലുള്ള ആളുകളെ ഇനിയും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള ഗമനത്തിന് അപകടമാണ് എന്ന് തിരിച്ചറിയുക. ചില കാര്യങ്ങൾ കൂടി കേൾപ്പിച്ച് നമുക്ക് നിർത്താം. കാന്തപുരത്തിൻ്റെ ഹൂത്തി ബന്ധം ദുരൂഹം അന്വേഷിക്കണം. അതിനൊരു മറുപടി താഴെ കാണുന്നുണ്ട്, അത് ഞാൻ വായിക്കുന്നില്ല. കാരണം നമ്മുടെ സംസ്കാരത്തിന് യോജിക്കാത്തതായതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല. ഞാൻ ഇതുപോലെ റിയാക്ട് ചെയ്യുന്ന, പ്രതികരിക്കുന്ന ഒരാളേ അല്ല, എൻ്റെ മേഖല അതുമല്ല. ഞാൻ പിന്നെയും പറയാൻ കാരണം, ഇത്രമേൽ സോഷ്യൽ മീഡിയയിലെ പ്ലാറ്റ്ഫോമിൽ ഇത്രമേൽ അവിടുന്ന് ആഘോഷിക്കുമ്പോൾ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്ന സാഹചര്യത്തിൽ പോലും അവിടുന്ന് ഈ രൂപത്തിലുള്ള പ്രതികരണമായി ചില ആളുകൾ രംഗത്ത് വരുന്നു എന്ന് കാണുമ്പോൾ മാതല്ല, അള്ളാഹു നമ്മളൊക്കെ കാത്തിരക്ഷിക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത് മുഅ്മിനീങ്ങളെ, കാന്തപുരം ഉസ്താദിന് എങ്ങനെയാണ്, എന്താണ് ബന്ധം? ഉസ്താദിനുള്ള ബന്ധം യമനി പണ്ഡിതനായ ഉമർ ഹഫീദ് ലോക അറിയപ്പെട്ട പണ്ഡിതനാണ്. ഇൽമുമായുള്ള ബന്ധം, ആ ബന്ധം എന്ന് പറയുമ്പോൾ നിങ്ങൾ കരുതുന്നത് പോലെ നിസാര ബന്ധമല്ല. അത് ഇൽമുമായുള്ള അവരുടെ ലോക പണ്ഡിതന്മാരുടെ ഇടയിലൊരു ബന്ധം ഉണ്ടാവൂലേ, അത് ചെറിയ പണ്ഡിതൻ കാന്തപുരം ഉസ്താദ് ആരാണ് എന്ന് തിരിച്ചറിയുന്ന ഘട്ടം കൂടിയാണല്ലോ. അങ്ങനെയുള്ള ആ ഒരു ബന്ധം മാത്രം, അല്ലാതെ വേറെ ഒരു ദുരൂഹമായ ബന്ധങ്ങളും ഇതിൽ വലിച്ചഴക്കേണ്ട കാര്യമില്ല. കാരണം ഇവിടെ ഇടപെട്ടതൊരു മുസ്ലിം കുടുംബത്തിനോ ഒരു മുസ്ലിം വ്യക്തിക്കോ വേണ്ടിയല്ല. ഒരു മനുഷ്യനെന്ന നിമിഷപ്രിയ എന്ന ആ സഹോദരിക്ക് പെട്ടെന്ന് പരിപൂർണമായ നിലക്ക്, ഇതുവരെയും പരിപൂർണമായ നിലക്കുള്ള റിക്കവറും പരിപൂർണ പരിഹാരത്തിലേക്കും എത്തിയിട്ടില്ല. പരിപൂർണമായ നിലക്ക് പരിഹരിച്ച് നമ്മളിൽ ഒരുവളായി ഇവിടെ ആ സന്തോഷത്തോടെ ഇത്രയും കാലം കഷ്ടപ്പെട്ട കഷ്ടതയിൽ നിന്നൊക്കെ സന്തോഷം ലഭിച്ച് കുടുംബത്തോടൊപ്പം ജീവിക്കാൻ അവിടുന്ന് കഴിയട്ടെ ഇൻഷാ അല്ലാ. അപ്പം നമ്മുടെ നേതൃത്വം ഇടപെടുന്ന കാര്യങ്ങളൊക്കെ ഫത്ഹാവുന്നുണ്ട്, വിജയിക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ സന്തോഷമാണ്. എന്നിരുന്നാലും ഈ കൂട്ടത്തിൽ നിന്ന് രണ്ട് വിഭാഗം മാറി നിന്നവരെ എടുത്തു കാണിക്കണമെന്ന് ഈ സാഹചര്യത്തിൽ സമയത്ത് നിങ്ങൾ തിരിച്ചറിയണമെന്ന്, തിരിച്ചറിയിപ്പിക്കണമെന്ന് തോന്നിയതുകൊണ്ട് ഈ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. നിങ്ങളൊക്കെ എന്ത് ചെയ്യുക, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ജീവിതം അത് നമ്മൾ മാത്രം ജീവിച്ചാൽ പോരാ, നമ്മളിലൂടെ ആരൊക്കെ ഗുണങ്ങൾ അനുഭവിക്കേണ്ടതുണ്ട് അവരൊക്കെ എന്ത് ചെയ്യണം, എല്ലാവരെയും സഹായിച്ചുകൊണ്ട് സഹജീവി സ്നേഹം നമ്മുടെ ജീവിതത്തിൽ കൈമുതലാക്കി കൊണ്ട് നടക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് നിർത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിൻ്റെ ഇസ്സത്തായ, ഈ ലോകത്തിൻ്റെ ഇസ്സത്തായ സുൽത്താനുൽ ഉലമ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങൾ, രോഗങ്ങൾ, പ്രതിസന്ധികളൊക്കെ ഉണ്ട്. അള്ളാഹു പരിപൂർണമായ നിലക്ക് പരിപൂർണ ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നിറയുമാ കരം മുത്തി പിടിച്ചെങ്കിൽ തീരും മനസ്സിൻ്റെ വ്യതകൾ കൊല്ലും. സവിധം അണയുകിലത്ഭുത കാഞ്ചന വജക് നുണയുകിലുത്ഭവ സാന്ത്വന നിറവ് ഭാരാവാരം പോലെ നിറഞ്ഞ ശോഭ തീരാഹാരം നീളെ പടർന്ന ഹല റാഹ നിറയുമാ കരം മുത്തി പിടിച്ചെങ്കിൽ തീരും മനസ്സിൻ്റെ വ്യതകൾ കൊല്ലും. സവിധം അണയുകിലത്ഭുത കാഞ്ചന.